ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഉച്ചക്കായാലും അതുപോലെ തന്നെ രാത്രിയായാലും ഒക്കെ ഈ ഒരു റെസിപ്പി മാത്രം മതിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കണേ. റെസിപ്പി ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ 2 ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കട്ടോ. ഇതിപ്പം വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ചെയ്യട്ടോ. അപ്പം വെളിച്ചെണ്ണയിൽ ചെയ്യാന്ന് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം എന്ന് പറയുന്നൊരു 2 ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. 2 പ്രാവശ്യമാക്കിയിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കോരി മാറ്റാം. ഇനി അടുത്ത ഉള്ളിയും കൂടി ഇട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയും കൂടി ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിക്ക്, അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ആദ്യം പൊരിച്ചതുപോലെ തന്നെ ഇതും പൊരിച്ചെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ പൊരിച്ച് കോരി മാറ്റുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് മുളകും ഇട്ടെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ചെറിയ കഷ്ണം മതി കേട്ടോ ഇഞ്ചി. അതുപോലെ തന്നെ പിന്നെ പച്ചമുളക് പറയുകയെന്ന് വെച്ചാൽ ഒരു 8 പോലെ എടുത്തിക്കിട്ടോ. എൻ്റെ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ 8 എടുത്തത്. നിങ്ങളെ കയ്യിൽ എരിവുള്ള പച്ചമുളകാന്ന് വെച്ചാൽ കുറച്ചധികം തന്നെ എടുക്കട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി ഞാനവിടെ ചതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ 4 വലിയുള്ളി ഇതേപോലെ കട്ട് ചെയ്തത് നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഒരു 4 വലിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ലേശം വലിപ്പമുള്ള തക്കാളി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരത്തെ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒരു സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് കോരരുതേ. കൈ കൊണ്ട് കോരി കഴിഞ്ഞാൽ നമ്മളെ കൈ നല്ലോണം പുകയും കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്പൂൺ കൊണ്ട് കോരി ഇട്ട് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് അവിടെ വെക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിൽ ആ പറ്റി കിടക്കുന്നില്ല, അതൊക്കെ അതവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മാറ്റി വെക്കട്ടെ, അതെനിക്ക് പിന്നീട് കുറച്ച് ആവശ്യമുണ്ട്, അത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു കുക്കറ് നല്ലോണം മൂടി വെച്ചിട്ട് നമ്മൾ 3 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വേറെ മസാല സാധനങ്ങളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
അപ്പോൾ കഷ്ണങ്ങളാക്കി വെച്ച കണയൻ മീനാണ് കേട്ടോ. കണയൻ മീനെന്ന് പറയും. അതുപോലെ തന്നെ നമ്മളിവിടെ കണയൻ മീൻ എന്നാട്ടോ പറയുക. അതുപോലെ തന്നെ വേറൊരു സ്ഥലങ്ങളിലൊക്കെ വെങ്കട മങ്കട എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പം നമ്മളിവിടെ കണയൻ എന്നാണ് പറയുക. അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 2 ടീസ്പൂണ്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു 3-4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാല പൊടിയാണ്. നമ്മൾ ബിരിയാണി മസാലപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നമ്മളെ ഈ മസാലകളൊക്കെ പെട്ടെന്ന് ഈ മീനിൻ്റെ അകത്തേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടിയിട്ട് നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം വേഗം തന്നെ. ഈ ഒരു റെസിപ്പി ഏത് മീൻ കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു മീൻ കൊണ്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഇത് ലേശം വലിപ്പമുള്ള മീനാണ് കേട്ടോ. ചെമ്മീൻ കൊണ്ടൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്താ മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് ഫ്രൈ ആക്കണേ. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഉള്ളി പൊരിച്ച വെളിച്ചെണ്ണയില്ലേ, അതെന്നാണ് ഇട്ടെടുത്ത് വെച്ചത്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ അകത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്താണ് നമ്മളിപ്പോൾ മീൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ പിന്നെ വെളിച്ചെണ്ണേൻ്റെ അകത്ത് പൊരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മസാല 3 വിസിലടിച്ചിട്ടോ. മീനിൻ്റെ ഒരു വശം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം മറ്റേ ഭാഗം കൂടി അതേപോലെ ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അതിലേക്ക് കുക്കറിലുള്ള നമ്മൾ അടിച്ച് വെച്ച മസാലക്കൂട്ടില്ലേ, എന്താ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ, അപ്പോൾ അത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുക്കുന്ന സമയത്ത് അതിൽ നല്ലോണം വെള്ളം കാണും കേട്ടോ, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അടുപ്പിലേക്ക് വെച്ചിട്ട് നേരെ വറ്റിച്ചെടുക്കും കേട്ടോ ഇത് നല്ലോണം. എന്നിട്ടാണ് ബാക്കി സാധനങ്ങളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അടുപ്പിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. വറ്റി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു അടുപ്പത്ത് ഞാൻ ചോറിൻ്റെ പണി നോക്കുന്നുണ്ട്. നമ്മളൊരു പാത്രം ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കുക്കർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നേരത്തെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അടിച്ച് വെച്ച ആ ഒരു കുക്കറിൻ്റെ അകത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വെള്ളം അളന്നത്. അതുകൊണ്ടാണ് അതിൽ ഉള്ളീൻ്റെ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പാട്ടക്കാന്ന്, ഈ ഒരു പാട്ട 2 പാട്ടക്കാന്ന് കേട്ടോ ഞാൻ അരി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാട്ടക്ക് 4 പാട്ട വെള്ളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പാട്ടാന്ന് പറയുന്ന ഈ ഒരു ചെറിയ കിണ്ണയില്ലേ, കിണ്ണത്തിൻ്റെ അകത്ത് 2 കിണ്ണ അരിയാണ് എടുത്തത്. അപ്പോൾ 4 കിണ്ണ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് കുക്കർ നിറച്ചും കണ്ടത്. അപ്പം നമ്മളത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് കറുവപ്പട്ട, കറാമ്പു, ഏലക്കായ് ചേർത്ത് കൊടുക്കും. അപ്പോൾ തന്നെ നേരത്തെ നമ്മൾ അടിച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു എന്താ ഇതില്ലേ മിക്സില്ലേ നമ്മളെ ജാറിൻ്റെ അകത്ത്, അപ്പോൾ അത് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ബാക്കിയുള്ള വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ ഓയിലും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചോറിനാവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ലേശം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല നെയ്യില്ലേ നമ്മളെ പശു നെയ്യ്, അതും ഒഴിച്ച് കൊടുക്കുക ലേശം. അപ്പോൾ ഇതിൽ കറുവപ്പട്ട ഏലക്കായ ഇട്ട് കൊടുത്തതാണ്. അതിപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊന്ന് ലേശം ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് നമ്മൾ അരിക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. വെള്ളം കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എനിക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഓയിലില്ലേ, അല്ല വെളിച്ചെണ്ണയില്ലേ, നമ്മൾ മീൻ പൊരിച്ച വെളിച്ചെണ്ണ, ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേറെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മളെ മീൻ പൊരിച്ചതിലൊക്കെ നല്ല വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ഒക്കെ ഇതിലേക്ക് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണെന്നൊന്ന് നോക്കണേ. പിന്നെ എന്നിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് നല്ലോണം വരട്ടിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച് ഉള്ളീൻ്റെ അകത്തുനിന്ന് പകുതി ഉള്ളി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഞാൻ മീൻ പൊരിച്ചിട്ടതാണ് കേട്ടോ. കുറേ പാത്രങ്ങളിങ്ങനെ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് ഉള്ളിയും അതുപോലെ തന്നെ ആ മസാലകളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഒന്നായിട്ട് ചേരുന്നത് വരെ ഒന്ന് നല്ലോണം വരട്ടിയെടുക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് എന്താ വാട്ടിയെടുക്കുക. ഒരു ടീസ്പൂണ് ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തന്നെ നമ്മൾ ഗരം മസാലപ്പൊടിയില്ലേ, ബിരിയാണി മസാലപ്പൊടി, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഈ ഒരു നേരത്ത് നമ്മൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിനു. അപ്പോൾ നല്ലോണം അരി കഴുകിയിട്ട് ഉപ്പിട്ട് നല്ലോണം കഴുകുക കേട്ടോ. അരി നമ്മളെ ബിരിയാണി അരിയാന്നല്ലോ, അപ്പോൾ അതൊന്ന് നല്ലോണം ഉപ്പിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരി ഇടാൻ പാടുള്ളൂ. എന്നിട്ട് അത് അവിടുന്ന് തിളച്ച് തിളച്ച് വേവട്ടെ. ചോറ് അവിടെ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇവയിൽ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇതേപോലെ ഇട്ട് കൊടുക്കുക, എല്ലാ ഭാഗത്തും നിരത്തി ഇട്ട് കൊടുക്കുക. എന്നാലാണ് നമ്മൾ ഇളക്കുന്ന സമയത്ത് മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തും കേട്ടോ. ആ മീനുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് മീൻ പൊടിഞ്ഞു പോകും കേട്ടോ. പതുക്കനാണ് ഇളക്കി കൊടുക്കാവൂ, അല്ലാണ്ട് മീൻ ഇങ്ങനെ പൊടിഞ്ഞു പോകും.
ഈ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതേപോലെ ആക്കാവും, അല്ലാണ്ട് അടിഭാഗം കരിഞ്ഞു പോവും. നമ്മൾ മസാല ഒക്കെ സെറ്റായതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മീനിൻ്റെ മുകളിൽ പിടിക്കാനുള്ള ഒരു ഇതും കൂടിയാണെന്നുള്ളൂ കേട്ടോ. മീൻ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുക. നമ്മളെ മീനും മസാലയൊക്കെ അവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ദമ്മിടാം കേട്ടോ. ഇപ്പോൾ അതാ ഞാനൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നോട് ആദ്യം നെയ്യിടാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മസാലൻ്റെ മുകളിൽ നെയ്യിട്ട് കൊടുത്തതാണേ. ഇനിയിപ്പോൾ അതാ അതിൻ്റെ മുകളിൽ ഇല ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചോറ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വേറിട്ട് വേറിട്ട് തന്നെ കിട്ടിയത്. അപ്പോൾ ചോറ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് സൂപ്പറല്ലേ. ഇനിയിപ്പോൾ അത് നമുക്ക് ഈ ഒരു ഇലൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട്, മുഴുവനായിട്ടല്ല പകുതി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളി അതുപോലെ തന്നെ എന്താ പുതിന ചപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചോറിൻ്റെ അകത്തേക്ക്. എന്നിട്ടാണ് നമ്മൾ പൊരിച്ച് വെച്ച എന്താ ഉള്ളിയും അതുപോലെ തന്നെ പുതിന ചപ്പും മല്ലിച്ചപ്പും കൂടി വിതറി കൊടുക്കുന്നത്. ബാക്കിയുള്ള ചോറും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്കി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് മൂടി വെച്ചൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീൻ ബിരിയാണി കേട്ടോ, കണയും ബിരിയാണിയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബും തരാൻ മറന്നു പോകരുത്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ബിരിയാണി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും.